തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഒരു മൾട്ടി നാഷണൽ കമ്പനി പോലെയാണ് യു ഡി എഫ് പ്രവർത്തിച്ചത്. ചെയർമാനായി സണ്ണി ജോസഫ്, സിഇഒ പദവിയിൽ സതീശൻ, മാനേജർമാരായി മാനേജർമാരായി ഷാഫിയും വിഷ്ണുനാഥും, ഉപദേശകരായി രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും. ഇങ്ങനെയാണ് യു ഡി എഫ് പ്രവർത്തിച്ചത്. യു ഡി എഫ് പ്രവർത്തിച്ചപ്പോൾ അതിൻ്റെ ഫലം അവർക്ക് ലഭിക്കുകയും ചെയ്തു. ഇടതുപക്ഷത്തിൻ്റെ കുത്തക സീറ്റ് കുത്തക തകർന്ന് തരിപ്പണമായി. തിരുവനന്തപുരത്തും കൊല്ലത്തും ഇടതുപക്ഷം തകർന്ന തകർന്നപ്പോൾ ജയിച്ചു കയറിയത് കോൺഗ്രസും ബി ജെ പിയുമാണ്. ബി ജെ പിക്ക് തിരുവനന്തപുരത്തെ വിജയം മാത്രമേ ആശ്വസിക്കാനുള്ളൂ. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും കോൺഗ്രസ് കരുത്ത് തെളിയിച്ചു. പ്രത്യേകിച്ചും ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച തൃശ്ശൂരിൽ കോൺഗ്രസ് വൻ മുന്നേറ്റമാണ് നടത്തിയത്. ഈ മുന്നേറ്റത്തോടു കൂടി കോൺഗ്രസിന്റെ സമവാക്യങ്ങളും മാറുകയാണ്. കിങ് മേക്കറായി നിൽക്കുന്നത് സതീശനാണ്. സതീശനെടുത്ത തീരുമാനങ്ങൾക്ക് കയ്യടി ലഭിക്കുകയാണ്. സതീശൻ പ്രതിപക്ഷ നേതാവായ ശേഷം തൃക്കാക്കരയും നിലമ്പൂരും പാലക്കാടും ഒക്കെ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയം നേടി. അതിലേറ്റവും ഉജ്ജ്വലമായ വിജയം എന്ന് പറയുന്നത് നിലമ്പൂരിലെയും പാലക്കാടിൻ്റെയും വിജയമാണ്. നിലമ്പൂരിൽ പി വി അൻവർ ഇല്ലാതെ മത്സരിക്കാൻ സതീശൻ കാണിച്ച ധൈര്യം ശ്രദ്ധേയമാണ്. പി വി അൻവറിനെ യു ഡി എഫിലെടുക്കാതെ നിലമ്പൂരിൽ യു ഡി എഫ് സ്വന്തം നിലയിൽ മത്സരിച്ചു. അന്ന് സതീശനെ പലരും കുറ്റം പറഞ്ഞു. പക്ഷേ സതീശൻ തൻ്റെ നിലപാടിൽ ഉറച്ചു നിന്നു. ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ വലിയ ഭൂരിപക്ഷത്തിൽ എം സ്വരാജിനെ തോൽപ്പിച്ചപ്പോൾ പി വി അൻവർ അപ്രസക്തനായി മാറി. തരാതരം പോലെ വരുന്നവരെ പാർട്ടിയിലെടുക്കുന്ന ഒരു സ്വഭാവം വി ഡി സതീശൻ കാണിച്ചില്ല എന്നുള്ളതാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇറക്കുമതി ചെയ്ത് സതീശൻ വിജയം കൊയ്തു. അന്ന് സതീശന്റെ സതീശൻ സതീശന്റെ ചേരിയിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക പീഡന കേസിൽപ്പെട്ടപ്പോൾ അപ്പോൾ തന്നെ അദ്ദേഹത്തെ നിശിതമായി തള്ളിക്കൊണ്ട് സതീശൻ പുറത്തു വന്നു, രംഗത്തെത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ ഫാൻസുകാരെ ഇതോ ഫാൻസുകാർ ഇതോടെ സതീശനെതിരെ സൈബർ ആക്രമണം തുടങ്ങി. പക്ഷേ അതിലൊന്നും സതീശൻ കുലുങ്ങിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കർശനമായ നടപടി സ്വീകരിച്ച സതീശൻ അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ചു. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഈ രണ്ട് നടപടിയും കടന്നുപോയില്ലേ, അല്പം അതിര് കടന്നതായി പോയില്ലേ എന്ന കാലത്ത് കോൺഗ്രസുകാർ പരസ്പരം ചോദിച്ചിരുന്നു. എന്നാൽ സതീശൻ എടുത്ത നടപടി ശരിയാണ് എന്ന് തെളിയിച്ചു. വെട്ടെന്ന് തുണ്ടൻ രണ്ട് എന്ന ശൈലിയാണ് പൊതുവെ സതീശൻ്റേത്. പക്ഷേ ആ ശൈലിക്കപ്പുറം ഒരു ചാണക്യതന്ത്രം അദ്ദേഹത്തിനുണ്ടെന്ന് തെളിഞ്ഞു. സതീശനെതിരെ രാഹുൽ ഫാൻസുകാർ സൈബർ ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ അക്ഷോഭ്യനായി അതിനെ നേരിട്ടു സതീശൻ.
ഇനിയിപ്പോൾ കോൺഗ്രസിൽ സതീശ യുഗമാണ്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കെ സി വേണുഗോപാലിനും രമേശ് ചെന്നിത്തലയ്ക്കും ഒക്കെ വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഹൈക്കമാൻഡ് ശ്രദ്ധിക്കുന്നത് സതീശനെ തന്നെയാണ്. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി സതീശനെ തന്നെ അവതരിപ്പിക്കും. കോൺഗ്രസിൻ്റെ സാധാരണക്കാരായ പ്രവർത്തകർക്ക് സതീശൻ ഒരാശ്വാസമാണ്. സതീശൻ കോൺഗ്രസ്സുകാർക്ക് ഒരാശ്വാസമായി മാറുന്നത് അവർ ആക്രമണത്തിൽ അവർ അവരെ സി പി എംകാർ ആക്രമിക്കുമ്പോൾ സതീശൻ എടുക്കുന്ന നിലപാടാണ്. ഒരൊറ്റ കോൺഗ്രസ്സുകാരനെയും സി പി എം ആക്രമിക്കാൻ പാടില്ല എന്നുള്ള ഒരു നിലപാടാണ് സതീശൻ സ്വീകരിക്കുന്നത്. സതീശൻ്റെ സതീശന് ഇപ്പോൾ കോൺഗ്രസിൽ ആരാധകർ വർദ്ധിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സതീശൻ ചെയ്തതാണ് ശരി എന്ന മട്ടിലാണ് കാര്യങ്ങളുടെ പോക്ക്. വി ഡി സതീശനെ പണ്ട് പലരും പറഞ്ഞിരുന്നത് വിഡ്ഢികളുടെ സതീശൻ, വിഡ്ഢി വിഡ്ഢിമാനായ സതീശൻ എന്നൊക്കെയാണ്. പക്ഷേ സതീശൻ എടുക്കുന്ന തീരുമാനങ്ങൾ, ഇപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ അതിബുദ്ധിപരമായ തീരുമാനമാണ്. കോൺഗ്രസിൻ്റെ നഷ്ടപ്പെട്ട ഇമേജ് തിരിച്ചു പിടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരിക്കുന്നു. അതാണ് സതീശൻ്റെ ഏറ്റവും വലിയ നേട്ടം. കോൺഗ്രസിന് നഷ്ടപ്പെട്ട ഇമേജ് തിരിച്ചു പിടിച്ചുകൊണ്ട് സതീശൻ കോൺഗ്രസിൻ്റെ കടിഞ്ഞാൺ കൈക്കലാക്കിയിരിക്കുന്നു. കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിയാകാൻ ഡൽഹിയിൽ ഉടുപ്പും തയ്പ്പിച്ച് ഇരിപ്പാണ്. രമേശ് ചെന്നിത്തലയ്ക്ക് മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹമുണ്ട്. ഇവരെയൊക്കെ കടത്തിവിട്ടിക്കൊണ്ടാണ് സതീശൻ ഇപ്പോൾ അരങ്ങ് കീഴടക്കിയിരിക്കുന്നത്. സതീശൻ്റെ ഓരോ നീക്കവും ഓരോ നിലപാടും ശരിയാണ് എന്ന് തെളിയിക്കുന്നു കോൺഗ്രസിന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ വിജയം.